ഉള്ളം കൊണ്ട് വേണ്ട വിധത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിലും വിളിച്ചാൽ പ്രയോജനമുണ്ടാകും എന്നുള്ള ഒരു ചിന്തയോടെയാണ് ഈ പരീശൻ യേശുവിനെ തൻ്റെ ഭവനത്തിലേക്ക് വിളിച്ചു വരുത്തിയത്. അങ്ങനെ യേശു ആ ഭവനത്തിൽ വന്നെങ്കിലും യേശുവിന് ന്യായമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ ആ പറമ്പിൽ എവിടെയോ യേശുവും തൻ്റെ ശിഷ്യന്മാരും ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഏഴാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്, ആ ഗ്രാമത്തിൽ, ആ പട്ടണത്തിൽ പാപിയായി ജീവിച്ച, ഏത് വിധത്തിലുള്ളതാണ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയുന്നില്ലെങ്കിലും പാപി എന്ന് സംബോധന ചെയ്തവിടെ പറയുന്നുണ്ട്. പാപിയായി ജീവിച്ച ഒരു സഹോദരി യേശു ഈ വീട്ടിലുണ്ട് എന്ന വിവരം അറിഞ്ഞുകൊണ്ട് അന്നുള്ള വിലപിടിപ്പുള്ള സുഗന്ധവർഗം, സുഗന്ധ തൈലം എടുത്തുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ ചെന്ന്